താമരശ്ശേരിയിലെ അറവുമാലിന്യ കേന്ദ്രത്തിലേക്ക് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ഫാക്ടറിക്ക് തീയിട്ടു, പോലീസ് ലാത്തിചാർജ് നടത്തി. നിരവധി പേർക്ക് പരിക്കേറ്റു. റൂറൽ എസ് പി ഉൾപ്പെടെ പോലീസുകാർക്കും പരിക്ക്.
കട്ടിപ്പാറ പഞ്ചായത്തിലെ അമ്പായത്തോടിന് സമീപം ഇറച്ചിപ്പാറയിൽ പ്രവർത്തിക്കുന്ന കോഴി അറവുമാലിന്യ സംസ്കരണ ഫാക്ടറിക്കെതിരെയായിരുന്നു സമരം. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവർത്തനം ആരംഭിച്ച ഫാക്ടറിയിൽ നിന്നും ഉയരുന്ന ദുർഗന്ധത്തിനും പുഴ മലിനീകരണത്തിനുമെതിരെയാണ് പ്രദേശവാസികൾ സമരരംഗത്ത് ഇറങ്ങിയത്. ഫാക്ടറിയിലേക്ക് വരുന്ന വാഹനങ്ങൾ തടഞ്ഞുള്ള പ്രതിഷേധമാണ് ഇന്ന് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. പ്രതിഷേധക്കാരോട് പിരിഞ്ഞു പോവാൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ല. പിന്നാലെ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. റൂറൽ എസ് പി ഉൾപ്പെടെ നിരവധി പോലീസുകാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പ്രതിഷേധക്കാരിലെ ചിലർ ഫാക്ടറിക്ക് തീയിടുകയും നിരവധി വാഹനങ്ങൾ തകർക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kairali News, Kozhikode.